ക്രിസ്തു യേശുവിൻ നാമത്തിൽ സ്നേഹവന്ദനം.
प्रभु यीशु मसीह के नाम में आप सबको प्रेम।
വെളിപ്പാട് പുസ്തക പഠനത്തിന്റെ 8-ാം എപ്പിസോഡിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്.
प्रकाशित वाक्य के अध्ययन का 8वां एपिसोड में हम पहुंच गए हैं।
ഇതിന് പഠനത്തിന് സഹായമായി വെളിപ്പാട് പുസ്തകം 1-ാം അധ്യായം 5-ാമത്തെ വാക്യം വായിക്കുന്നു.
आज का पठन के लिए हम प्रकाशित वाक्य का पहला अध्याय और उसका 5वां वाक्य को पढ़ेंगे।
വിശ്വസ്ത സാക്ഷിയും മരിച്ചവരിൽ ആദ്യജാതനും ഭൂരാജാക്കന്മാർക്ക് അധിപതിയുമായ യേശു ക്രിസ്തു.
जो विश्वास योग्य साक्षी और मेरे मरे हुओं में से जी उठने वालों में से पहलौटा है, वो है प्रभु यीशु मसीह।
കർത്താവായ യേശു ക്രിസ്തു സകല മാനവരാശിയുടെയും പാപത്തിന് പരിഹാരം വരുത്തി മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു.
हमारा प्रभु यीशु मसीह सारे मानव जाति का पाप को अपने सिर लेकर के क्रूस में मृत्यु होकर के वो तीसरे दिन जी उठे।
ആ ഒരു വാക്യത്തിനകത്ത് വലിയ പ്രാധാന്യമുള്ള 3 വാക്കുകളാണ് ഇവിടെ 3 ടൈറ്റിലായിട്ട് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്.
प्रकाशित वाक्य का पहला अध्याय का 5वां वाक्य में 3 बातें कही गई है, वो आज हम चर्चा करेंगे।
വിശ്വസ്ത സാക്ഷി എന്നതിന് മലയാള പദത്തിന് നിയമപരമായി വിധിക്കപ്പെട്ട് രക്തം ചിന്തി സാക്ഷിയാകുക എന്നാണ് അർത്ഥം.
विश्वास योग्य साक्षी का मतलब यह है कि जो व्यक्ति अपना खून को बहाकर एक पाप का क्षमा देता है, वह उसको दिखाता है।
വിശുദ്ധ ബൈബിളിന്റെ ആദ്യ പുസ്തകമായ ഉൽപ്പത്തിയിൽ ആദ്യ ഒരു രക്തസാക്ഷിയെ കാണാം.
पवित्र वचन का उत्पत्ति के किताब में हम एक बात को देखते हैं,
അത് ഹാബേലാണ്.
वो है हाबिल।
പുതിയ നിയമത്തിലെ ആദ്യ രക്തസാക്ഷി എന്ന് പറയുന്നത് സ്തേഫാനോസാണ്.
और पहले नया नियम में पहला जो विश्वास योग्य साक्षी है वो है स्टेफानोस।
രക്തസാക്ഷി എന്നുള്ളതിന് ഗ്രീക്കിൽ മാർക്സ് അല്ലെ മാർട്ടസ് എന്ന് ഉപയോഗിക്കുന്നു.
खून का जो साक्षी है उसको हम मैक्स या मार्क्स करके बोलते हैं
ഇംഗ്ലീഷിൽ മാർട്ടിയർ എന്ന് പറയാറുണ്ട്.
और इंग्लिश में मार्टियर करके बोलते हैं।
നാം എല്ലാവരും സാക്ഷികളാണ്.
हम सब साक्षी हैं
ഈ കൃപായുഗത്തിൽ മാത്രമല്ല, ഭൂമിയിൽ മനുഷ്യർ ഉള്ളിടത്തോളം കാലം സാക്ഷികൾ ഉണ്ടായിരിക്കും.
और एक कृपा युग में ही नहीं, जहां और जब तक मनुष्य जीवित रहेगा तब सब साक्षी होंगे।
ഇവിടെ യേശു ക്രിസ്തുവിന്റെ വത്സല ശിഷ്യനായ യോഹന്നാൻ
और हमारे प्रभु यीशु मसीह के सबसे प्रिय शिष्य जो यूहन्नान है,
യേശു ക്രിസ്തുവിന്റെ സാക്ഷ്യവും ദൈവവചനവും നിമിത്തം പത്മോസ് ദ്വീപിലായിരിക്കുക.
प्रभु यीशु मसीह के साक्षी होने के वजह से और परमेश्वर का पुत्र के वजह से बनने के वजह से वो पतमुस द्वीप में वो वहां पे साक्षी बने।
കർത്താവ് വിശ്വസ്ത സാക്ഷിയായി ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിൽ പിതാവിന്റെ മഹിമയിലായിരിക്കുന്നു.
हमारा प्रभु पवित्र साक्षी बन करके पिता परमेश्वर के दाहिने और जाके बैठा है,
എന്നാൽ ഭൂമിയിൽ തന്റെ ശിഷ്യഗണങ്ങൾ തന്നിൽ വിശ്വസിക്കുന്നവർ മഹാകഷ്ടത്തിൽ കൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുക.
लेकिन इस धरती में प्रभु यीशु मसीह के शिष्य लोग बहुत ही कठिन अवस्था में अपना जीवन गुजारते हैं।
എതിർ ക്രിസ്തുവിനോ ലോകശക്തികൾക്കോ കർത്താവിന്റെ മാറ്റമില്ലാത്ത നിർണയങ്ങളെയോ അതിന്റെ മൂല്യങ്ങളെയോ നശിപ്പിക്കുവാൻ കഴിയുകയില്ല.
हमारा जो धरती में जो ये शैतान है या लूसीफर है, वो कभी भी प्रभु यीशु मसीह के जो कलीसिया है उसके विरोध में कुछ भी काम नहीं कर सकता है।
കർത്തൃദാസന്മാർക്ക് എതിരെ എത്ര പീഡകൾ വന്നാലും അവരെ നിർമൂലമാക്കുവാൻ സാധ്യമല്ല.
और प्रभु के दास लोग के पीछे में बहुत सारे शत्रु के काम होते रहते हैं।
ഏത് നിലയിലുള്ളതായ പീഡകൾ കൂടെ രക്തസാക്ഷികളാക്കി തീർത്താലും അവർ ജീവിക്കുന്ന രക്തസാക്ഷികളായി സംസാരിച്ചുകൊണ്ടേയിരിക്കും.
और जो भी व्यक्ति प्रभु के शिष्य जो हैं, जो खून के साक्षी बनते हैं, उनके मृत्यु के बाद भी उनका चर्चा चलता रहता है।
ക്രിസ്തുവിന്റെ വിലയേറിയ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവരുടെ ജീവൻ ദൈവത്തിന് വിലയേറിയതാണ്.
प्रभु यीशु मसीह के लिए जो भी व्यक्ति अपना जीवन देता है उसके लिए परमेश्वर के सामने उसका बहुत बड़ा मूल्य है।
ലേവ്യ പുസ്തകം 17-ാം അധ്യായം 11-ാം വാക്യത്തിൽ
लेवी का पुस्तक उसका 17 अध्याय और उसका 11 वाक्य में इस तरह से कहते हैं,
രക്തത്തിലല്ലോ ജീവൻ അടിസ്ഥാനപ്പെട്ടിരിക്കുന്നത് എന്നവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു.
वहां पे इस तरह लिखा है, क्योंकि शरीर का प्राण लहू में रहता है।
യേശു ക്രിസ്തു നമുക്കായി ചൊരിഞ്ഞ രക്തം പുതിയ നിയമത്തിലുള്ള രക്തമാണ്.
प्रभु यीशु मसीह का जो हमें हमारे लिए अपना खून बना बहाया, वो एक नया नियम का खून बहाना का बात है।
അവനത്രേ വിശ്വസ്ത സാക്ഷി.
वे हैं विश्वास योग्य साक्षी।
കർത്താവ് പറഞ്ഞു, സത്യത്തിന് സാക്ഷി നിൽക്കേണ്ടതിന് ഞാൻ ജനിച്ചു.
सत्य के लिए साक्षी बनना मेरा धर्म है, मेरा कर्म है, इसीलिए मैं इस जगत में जन्मा हूं, ऐसा प्रभु यीशु मसीह कहते हैं।
സത്യതൽപരരായവരൊക്കെയും എന്റെ വാക്ക് കേൾക്കുന്നു.
और सत्य पर जो भी विश्वास करता है वो सब मेरी बातों को सुनेंगे।
യേശുവിന്റെ വാക്ക് കേട്ടവരുടെ സാക്ഷ്യമാകട്ടെ
और जो भी प्रभु यीशु मसीह की बातों को सुनते हैं
സത്യത്തിന് അനുകൂലമല്ലാതെ സത്യത്തിന് പ്രതികൂലമായി ഞങ്ങൾക്കൊന്നും കഴിവില്ല എന്നവർ ഏറ്റുപറഞ്ഞു.
और जो भी प्रभु यीशु मसीह के पीछे चलते हैं या उनके शिष्य हैं, वो कभी भी असत्य को अपने जीवन में अंगीकार नहीं कर सकते और सत्य ही हमेशा वो बोलते हैं।
എന്നാൽ ലോക മനുഷ്യരുടെ സാക്ഷ്യമാകട്ടെ
लेकिन इस धरती पे जितने लोग हैं और उनकी साक्षी हैं,
ഇതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായി മാറിപ്പോവുകയാണ്.
लेकिन आजकल जो है ये सब गलत रास्तों में जा रहे हैं।
കള്ളസാക്ഷ്യം ഹേതുവായി നിരപരാധികൾ ക്രൂശിക്കപ്പെടുന്നു.
और जो गलत साक्षी के वजह से जो गलत काम नहीं किए वो भी जो है पीड़ित हो रहे हैं।
ഇന്നത്തെ ലോകത്തിൽ യാതൊരു കാര്യത്തിന് തീർപ്പ് ഉറപ്പിക്കണമെങ്കിൽ സാക്ഷികൾ അത്യാവശ്യമാണ്.
आज के समय में अगर कोई भी कुकर्म करता है तो उसको जेल में डालने के लिए या फिर उसको शिक्षा देने के लिए एक साक्षी की जरूरत है।
നിയമപരമായി വിധിക്കപ്പെടണമെങ്കിൽ നേരല്ലാത്ത വ്യക്തികളായാലും കള്ളസാക്ഷികളായാലും സാക്ഷികൾ ആവശ്യമാണ്.
और जो भी सही काम किया हो या गलत काम किया हो, उसका काम को बताने के लिए एक साक्षी की जरूरत है।
എന്നാൽ വിശ്വസ്ത സാക്ഷികൾ ഒരിക്കലും ഭോഷ്ക് പറയുകയില്ല.
लेकिन जो भी विश्वास योग्य साक्षी है वो कभी भी गलत बात को नहीं कहेगा।
നിയമം ഇപ്രകാരം പറയുന്നു,
नियम इस तरह से कहता है,
1000 കുറ്റവാളികൾ നിയമത്തിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ടാലും
1000 अगर व्यक्ति भी न्याय के इसमें से बच के निकल जाता है,
ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത്.
एक भी जो व्यक्ति है जिसने अपराध नहीं किया वो शिक्षा नहीं प्राप्त करना है।
കാര്യം അത് ശരിയാകുന്നുവെങ്കിലും അങ്ങനെയല്ല നടക്കുന്നത്.
ले ये बात बिल्कुल सही है, लेकिन हमारी इस दुनिया में ऐसा नहीं होता।
കേസിലായാലും കച്ചവട ഉടമ്പടികൾക്കായാലും
केस हो या फिर कोई बिजनेस हो,
വിവാഹ ആവശ്യങ്ങൾക്കായാലും
शादी की कोई भी बात हो,
വ്യക്തിപരമായിട്ടുള്ള ഏത് ഇടപാടുകൾക്കായാലും
कोई भी अपना पर्सनल बात हो,
വസ്തുക്കളോ വീടുകളോ ക്രയവിക്രയം ചെയ്യുന്ന കാര്യത്തിലായാലും
चाहे वो घर हो या बिजनेस हो या फिर व्यापार हो,
കുറഞ്ഞത് 2 സാക്ഷികൾ അവിടെ ആവശ്യമാണ്.
कम से कम 2 साक्षी की जरूरत है।
യഹൂദന്മാരുടെ ഇടയിൽ വിവാഹ നിശ്ചയ ദിവസം
यहूदियों के जो शादी के जो निश्चय होता है
അത് ഉറപ്പിക്കണമെങ്കിൽ 7 സാക്ഷികൾ ആവശ്യമാണ്.
उस समय 7 साक्षी की जरूरत है।
ഈ സാക്ഷികൾ അറിയാതെ ഒരിക്കലും ആ ബന്ധം പിരിയാൻ സാധ്യമല്ല.
और ये साक्षी के बिना कभी भी वो जो शादी पूरा नहीं हो सकता।
എന്നാൽ ആകാശത്തിന് കീഴിൽ ഈ മർത്യലോകത്തിൽ ദൈവം മാത്രം വിശ്വസ്ത സാക്ഷി.
लेकिन आकाश के नीचे और धरती के ऊपर एक ही व्यक्ति है जो विश्वास योग्य साक्षी है, वो है हमारा परमेश्वर।
ദൈവത്തിൽ നിന്നും ജനിച്ച വിശുദ്ധന്മാരും ദൈവകൃപയാൽ വിശ്വസ്ത സാക്ഷികളാണ്.
और जो भी परमेश्वर का जन्मा हुआ व्यक्ति है वे भी विश्वास योग्य साक्षी हैं।
മനുഷ്യരോടും പ്രപഞ്ചത്തോടുമുള്ള ദൈവത്തിന്റെ ജീവമൊഴികൾ എല്ലായ്പ്പോഴും ഉവ്വ് ഉവ്വ് എന്നാണ്.
और हमारा परमेश्वर ने जो बनाया, जो धरती को बनाया, जो उसके अंदर जितने भी चीजों को उन्होंने बनाया, सब परमेश्वर की महिमा हाँ हाँ करके बोलते हैं।
സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങൾ അനുസരിച്ചോ
और वो अपने जीवन के जो सिचुएशन है उसके अनुसार
കാലത്തിന്റെ ഗതിവിഗതികൾ മാറിയാലും
अगर काल का जगह में कुछ और भी बातें आ जाती है,
അവന്റെ വാക്കുകൾ ഒരിക്കലും മാറുന്നില്ല.
लेकिन उनकी बात कभी भी बदलती नहीं है।
കർത്താവ് യേശുവാണ് വിശ്വസ്ത സാക്ഷി.
हमारा प्रभु यीशु मसीह है विश्वास योग्य साक्षी।
നമ്മുടെ കർത്താവ് യേശു ക്രിസ്തുവിന്റെ ക്രൂശീകരണത്തിന് മുന്നോടിയായി
और हमारे प्रभु यीशु मसीह के क्रूस में डालने से पहले
മഹാപുരോഹിതൻ കർത്താവ് യേശുവിനെ വിസ്തരിക്കുമ്പോൾ
अब महापुरोहित आकर के प्रभु यीशु मसीह से कुछ सवाल करते हैं,
നീ ദൈവപുത്രനായ ക്രിസ്തു തന്നെയോ എന്ന് ചോദിക്കും.
तुम पर प्रभु परमेश्वर का एकमात्र पुत्र हो या नहीं?
ഞാൻ ജീവനുള്ള ദൈവത്തെ കൊണ്ട് നിന്നോട് ആണയിട്ട് ചോദിക്കുന്നുവെന്നാണ് മഹാപുരോഹിതൻ ക്രിസ്തുവിന് മുമ്പാകെ പറഞ്ഞത്.
मैं तुम्हें परमेश्वर का कसम खा के पूछता हूं कि तुम परमेश्वर के पुत्र हो या नहीं।
മത്തായി സുവിശേഷം 26-ന്റെ 6-ാം വാക്യമാണ്.
मत्ती का सुसमाचार उसका 26 अध्याय और 6वां वाक्य में लिखा है।
അവിടെ ചോദിക്കുന്നതിന്റെ പിന്നിൽ ഒരു വലിയ മർമ്മമുണ്ട്.
और उसको पूछने से के पीछे वो महापुरोहित का बहुत बड़ा एक जाल वो बिछा रहा था।
ലേവിയ പൗരോഹിത്യ പ്രകാരമാണ് ഈ മഹാപുരോഹിതൻ അവിടെ നിൽക്കുന്നത്.
और लेवी के जो गोत्र में आता है उसमें से आया हुआ एक पुरोहित है वे।
പഴയ നിയമത്തിൽ ദൈവത്തോട് അടുക്കുവാൻ വേണ്ടിയാണ് യാഗങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്.
और पुराने नियम के अनुसार अपने गाय बकरी को वो चढ़ावा चढ़ा करके परमेश्वर के करीब जाते थे
വിവിധ പേരുകളിലുള്ള അനേക യാഗങ്ങൾ അർപ്പിച്ച് ദൈവത്തോട് നിയമം ചെയ്യുമായിരുന്നു.
और अनेक जानवरों को उनको वध करके उसको एक सैक्रिफाइस करके परमेश्वर के सामने सौंपते थे।
മലാക്കി പ്രവചന പുസ്തകം കഴിഞ്ഞ് പുതിയ നിയമത്തിൽ കയറുമ്പോഴും യാഗങ്ങൾ നടന്നിരുന്നു.
और नया नियम में के आने के उस समय में भी महापुरोहित बहुत सारे यज्ञ करते थे।
അവിടെ ലേവ്യ പുസ്തകം 5-ാം അധ്യായത്തിന്റെ 1-ാമത്തെ വാക്യത്തിൽ
लेवी का पुस्तक उसका 5वां अध्याय और पहला वाक्य में इस तरह से कहते हैं,
കാണുകയും കേൾക്കുകയും ചെയ്ത സത്യമായ കാര്യത്തിന് സാക്ഷിയായിരിക്കണമെന്ന് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു.
और जो कोई भी साक्षी होकर ऐसा करना है वो साक्षी का जरूरत है।
സത്യത്തിന് സാക്ഷി നിൽക്കാത്തവൻ പാപം ചെയ്യുന്നുവെന്നാണ്.
और सत्य के लिए जो साक्षी नहीं खड़ा रहता वो एक पाप कर रहा है।
ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്ന ഒന്നാണ് വിശ്വസ്തത.
और परमेश्वर हम सबसे एक बात चाहता है, वो है विश्वास योग्यता।
അതുകൊണ്ട് വിശ്വസ്തത ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നു,
और विश्वासता धरती से निकलता है,
നീതി സ്വർഗത്തിൽ നിന്ന് നോക്കുന്നു
न्याय स्वर्ग से देखता है।
എന്നുള്ള തിരുവചനത്തിന്റെ സാധ്യത ശ്രദ്ധിക്കുക.
और इसलिए उस हम वचन के और में से हम देखते हैं,
നമ്മെ നീതീകരിക്കുവാൻ ദൈവത്താൽ ഒരുക്കപ്പെട്ട മാർഗത്തെ ഓർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം.
हमारे लिए परमेश्वर ने न्याय किया, उस परमेश्वर के महान प्रेम को सोचकर हम उनकी स्तुति करें।
രത്ന ചുരുക്കമായി പറയട്ടെ,
मैं बहुत छोटा करके बताना चाहता हूं,
മനുഷ്യർക്ക് തോന്നുന്നത് പോലെ എന്തും പറഞ്ഞ് സാക്ഷിയാകാം.
आप मनुष्य कुछ भी बोल करके साक्षी बन सकता है,
അതിലുള്ളതായ അസത്യം തെളിയിക്കണമെങ്കിൽ പല വിസ്താര സഭകൾ തന്നെ വേണ്ടി വരുന്നു.
और उसमें अगर कुछ गलत या झूठ वो बोलता है तो अनेक बार उसको बोल करके उसमें से पता लगाना पड़ेगा।
എന്നാൽ ദൈവം സത്യവാൻ.
लेकिन परमेश्वर सत्यवान है।
കർത്താവ് യേശു ക്രിസ്തു സത്യത്തിന് വേണ്ടി ഈ ഭൂമിയിൽ വെളിപ്പെട്ടവനാ.
हमारा प्रभु यीशु मसीह सत्य के लिए इस धरती पर उतर आया।
നീതിയും ന്യായവും സത്യവും കർത്താവിന്റെ സിംഹാസനത്തിന്റെ അടിസ്ഥാനമാണ്.
नीति, न्याय और परमेश्वर का वो सिंहासन का एक बात है।
പലപ്പോഴും പല നിയമത്തിന്റെ പിന്നിൽ നാം തകർക്കപ്പെടും.
और हमारे जीवन में बहुत सारे न्याय की बातें आती हैं तो हम वो बिखर जाते हैं या टूट जाते हैं।
സത്യത്തിനും നീതിക്കും എതിരായി എത്ര പ്രശ്നങ്ങളുണ്ടായാലും കർത്താവ് യേശു വിശ്വസ്ത സാക്ഷിയാണ്.
और लेकिन कितना भी कठिन परिस्थिति आ जाए, प्रभु यीशु मसीह हमेशा विश्वास योग्य बने रहते हैं।
കർത്താവ് വാക്ക് പറഞ്ഞാൽ മാറാത്തവനായ കർത്താവാണ്.
हमारा प्रभु एक बात को कह देता है तो उसमें से बदलता नहीं है।
പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമില്ലാതെ നിങ്ങൾ നീറുന്നുവെങ്കിൽ,
अगर मेरे प्रियजन, अगर आप अपने जीवन में बहुत सारी कठिनाइयों की वजह से दुखी हैं,
നിങ്ങൾക്ക് ആശ്വാസം നൽകുവാനും പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകുവാനും യേശു വിശ്വസ്ത സാക്ഷിയായി നമ്മോട് കൂടെയുണ്ട്.
आपको शांति देने के लिए हमारा प्रभु यीशु मसीह आपका करीब है और वो विश्वास योग्य है।
അവനുള്ള വിശ്വാസം ഒരിക്കലും നിരാശരാകുകയില്ല.
उनके ऊपर आप विश्वास करोगे तो आप कभी भी निराश नहीं होगे।
ഒന്നുകൂടെ എടുത്തു പറയട്ടെ, യേശു വിശ്വസ്ത സാക്ഷി.
एक और बार मैं बोलना चाहता हूं, हमारा प्रभु विश्वास योग्य साक्षी है।
ആമേൻ.
आमीन।